അമ്പിളി തലയ്ക്കുല്ലിലെ ചോര കന്മയൽ ഇന്നോ നീരെ തുടിയിലെ നീ പരത്തിന്നല്ലിലോ അമ്പിളി തലയ്ക്കുല്ലിലെ ചോര കൈൻ ആ ആമക്കും कदकेटे मल्ले मिली पोटे मारी जोड़ी उरंगे उरंगे पन्ने तलरा दे ओमल चिड़ियाडे कोंदिल करिरादी वलरे वलरे उयरनवा उयरनवा कदगले तोयचवा മൂടുന്നുണ്ടട നകാന്തലക്കും നെനിൽ തന്നവരെ നീ എന്നെട്ടിടക്ക് മണകും ദൈട്ടി മാറ്റിടുവാ കുഞ്ഞിരാവവേ കഥ കേട്ട് മെല്ലെ മിരിപൊണ്ട് മാരിൽ ചൂടി ഉറങ്ങ ഉറങ്ങ പന്നെ തലരാദയമേ ചിരിഓടെ गुञ्जील கரிരാതി വളരേ